നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പരബ്രഹ്മ വിദ്യാജ്യോതി ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് രണ്ടിന് നടക്കും. ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നൂറനാട്, പാലമേൽ, പള്ളിക്കൽ വില്ലേജുകളിലെ പതിനാറ് കരകളിൽ നിന്നും S S L C, C B S E, I C S E പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങാണ് പരബ്രഹ്മ വിദ്യാജ്യോതി. മന്ത്രി ഒ ആർ കേളു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കുട്ടികളെ ആദരിക്കുന്നതിന് വേണ്ടിയുള്ള പരബ്രഹ്മ വിദ്യാജ്യോതി എന്ന പരിപാടി ജൂലൈ ഇരുപത്തിനാല് ബുധനാഴ്ച രണ്ട് മണിക്ക് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ചെന്ന് നടക്കുകയാണ്. സാമൂഹ്യ സേവന രംഗത്തും മറ്റുള്ള ക്ഷേത്രങ്ങൾക്ക് മാതൃകയായി തന്നെ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പദ്ധതികളായ കടാക്ഷം പോലെയുള്ള പദ്ധതിയിൽ നിരാലംബരായിട്ടുള്ള ഒട്ടനവധി രോഗികൾക്ക് ആശ്വാസമേകിക്കൊണ്ടുള്ള ധനസഹായ വിതരണം അടക്കം.
ക്ഷേത്രഭരണ സമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിക്കും. വിദ്യാജ്യോതി പുരസ്കാരം എം എസ് അരുൺകുമാർ വിതരണം ചെയ്യും. അച്യുത് ശങ്കർ എസ് നായർ മുഖ്യപ്രഭാഷണം നടത്തും. സാഹിത്യകാരൻ സി റഹീം മുഖ്യ അതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ president Radhakrishnan Radhalayam, joint secretary P Pramoda, V S Nanukuttan തുടങ്ങിയവർ പങ്കെടുത്തു.
പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അവറുകളാണ് പരബ്രഹ്മ വിദ്യാജ്യോതി രണ്ടായിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പ്രസ്തുത ചടങ്ങിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട മാവേലിക്കര M L A Shri M S Arunkumar Parabrahma Vidyajyothi പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. കേരളത്തിലെ തന്നെ വളരെ പ്രശസ്തനായിട്ടുള്ള ശാസ്ത്ര ലേഖകൻ, സി ഡിറ്റിന്റെയും കേരള യൂണിവേഴ്സിറ്റിയുടെയും ഒക്കെ മുൻ ഡയറക്ടറുമായിരുന്ന പ്രൊഫസർ അച്യുത് ശങ്കർ എസ് നായർ മുഖ്യ പ്രഭാഷണം നടത്തുകയാണ്.
News bureau, Charummood.